ഹായ്, നമസ്കാരം. നാടിനെ നടുക്കിയ, നമ്മൾ ഇതുവരെ കേരളം കണ്ടതിൽ വെച്ചിട്ടുള്ള ഏറ്റവും ക്രൂരമായ രീതിയിലുള്ള കൊലപാതകമാണ് ഇന്നലെ thiruvananthapuram വെഞ്ഞാറമ്മൂട്ടിൽ നടന്നത്. അഫാൻ എന്ന് പറയുന്ന ഒരു എന്താണ് അവനെ പറയേണ്ടതെന്ന് പോലും എനിക്കറിയില്ല. കാരണം അത്രത്തോളം വിഷമമുണ്ട് ഈ ഒരു വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക്. വളരെ ഞെട്ടിക്കുന്ന ഒരു വിവരം, ഈ കൊലപാതകം നടന്ന വീട്ടിൽ നിന്ന് ഈ അഫാൻ്റെ സഹോദരനെ, അതേപോലെ മാതാവിനെയും ഈ അഫാൻ്റെ പെൺ സുഹൃത്തിൻ്റെ മൃതദേഹങ്ങൾ കൊണ്ടുപോകുന്ന സമയത്ത് ഇത് കൊണ്ടുപോയ ഒരു ആംബുലൻസ് ഡ്രൈവർ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ഒരു പക്ഷേ ചിലപ്പം നമുക്കൊന്നും അത് കേട്ടിരിക്കാൻ പോലും പറ്റത്തില്ല. അത്രത്തോളം നടുക്കുന്ന ചില സംഭവങ്ങളാണ് ഈ ഡ്രൈവർ ഇപ്പോൾ പുറത്തു പറഞ്ഞിരിക്കുന്നത്. അതായത് ഈ അഫാൻ്റെ സഹോദരനായിട്ടുള്ള അഫ്സാൻ അഫ്സാനെ കുഴിമന്തി വാങ്ങിച്ചു കൊണ്ടുപോയിട്ടാണ് ഈ ക്രൂരത ഈ പരമനാറി ചെയ്തിരിക്കുന്നത്. ഇവൻ നിയമത്തിൻ്റെ ഒരു ചെറിയ പരിഗണന പോലും അർഹിക്കുന്നവനല്ല. ഇവനൊന്നും ഇവനൊന്നും കോടതിയിൽ ഇവനൊന്നും ജയിലിനകത്തിട്ട് വളർത്തരുത്, അല്ലെങ്കിൽ ഇവനൊന്നും തീറ്റി കൊടുക്കരുത്. സഡൻലി ആക്ഷൻ എടുക്കണം. ഇവനെയൊക്കെ ഭൂമിയിലേ വെച്ചേക്കാൻ കൊള്ളില്ല. ആ മാതാവ് എന്താണെങ്കിലും ഗുരുതരാവസ്ഥയിൽ ഹോസ്പിറ്റലാണുള്ളത്. ഇവിടുന്ന് മൂന്ന് കിലോമീറ്റർ മാറി ഇവൻ സഞ്ചരിച്ചിട്ടാണ് ഈ ബാപ്പായുടെ ഉമ്മായെയും അതുപോലെ തന്നെ സഹോദരനെയും സഹോദരന്റെ ഭാര്യയും കൊലപ്പെടുത്തി. അപ്പം എന്താണ് ഇതിന്റെ പിന്നിലുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് ഒരു പക്ഷേ ചിലപ്പോൾ മയക്കുമരുന്നായിരിക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ഈ പെണ്ണിനെ കല്യാണം കഴിച്ചു കൊടുക്കുന്നില്ല എന്നുള്ള ചില കാരണങ്ങൾ പറയുന്നുണ്ടെന്ന് പറഞ്ഞ് എന്ത് കാരണം തന്നെയാണേലും നിയമത്തിന്റെ ഒരു ഒരു പഴുത് പോലും, ഒരു ചെറു എന്താ പറയാ പിന്നെ അനുകമ്പ പോലും ഈ ഇവനോട് കൊടുക്കാൻ പാടില്ല. സത്യത്തിൽ എനിക്കത് പറയാൻ തന്നെ എനിക്ക് വലിയൊരു പ്രയാസമുണ്ട്. കാരണം നമ്മൾ ഇന്നേവരെ ഇങ്ങനത്തെ ഒരു ക്രൂരമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ പൈശാചികമായിട്ടുള്ള ഒരു കൊലപാതകത്തിന് സാക്ഷ്യം വഹിച്ചിട്ടില്ല. കഴിഞ്ഞ ഏതാനും ഒരു മാസത്തിന് മുമ്പാണല്ലോ സ്വന്തം ഉമ്മായ തലക്കടിച്ചു വന്നിട്ടുള്ള സംഭവം. ഇതൊക്കെ ഇങ്ങനെ നോക്കുമ്പോഴത്തേക്കും മുസ്ലിം മതവിശ്വാസികളുടെ ഇടയിൽ ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ള ക്രൂരമായിട്ടുള്ള കൊലപാതകങ്ങൾ അരങ്ങേറുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്കൊന്നും ആത്മീയമായിട്ടുള്ള വിദ്യാഭ്യാസത്തിന്റെ കുറവ് തന്നെയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതോടൊപ്പം തന്നെ അകമഴിഞ്ഞുള്ള ഈ കുട്ടികളെയൊക്കെ അവരുടെ ഇഷ്ടത്തിന് വിട്ടുകൊടുക്കുന്നു, അല്ലെങ്കിൽ അവരെ മറ്റുള്ള സ്ഥലങ്ങളിൽ പഠിക്കാൻ കൊണ്ടാക്കിയിട്ട് അവർക്ക് പൈസ അയച്ചു കൊടുക്കുന്നു. അവരെന്താണ് ചെയ്യുന്നതെന്ന് പോലും ഇവരാരും ചിന്തിക്കുന്നില്ല. സത്യത്തിൽ നമുക്കൊക്കെ ഭയമാണ് നമ്മുടെ മക്കളെ എന്തെങ്കിലും ഇപ്പോൾ പറയാനോ അല്ലെങ്കിൽ അവരോട് എന്തെങ്കിലുമൊക്കെ മിണ്ടിപ്പോയി കഴിഞ്ഞാൽ ഇത്തരത്തിലാണ് ഇവരൊക്കെ പ്രവർത്തിക്കുന്നതെന്ന് ആലോചിക്കുമ്പോഴത്തേക്ക് ഒരുപാട് സങ്കടം തോന്നും. അത് ഈ സമുദായത്തിൽപ്പെട്ടവരാകുമ്പോഴത്തേക്ക് ഒരുപാട് ഒരുപാട് പ്രയാസം തോന്നുന്നുണ്ട്. ഇത് ഈ ജാമിദയെ പോലുള്ളവരും അല്ലെങ്കിൽ ആരിഫിനെ പോലുള്ളവർക്കൊക്കെ സംസാരിക്കാനായിട്ടുള്ള കൂടുതൽ പ്രചോദനം. കാരണം അവർ പറയുമ്പോഴത്തേക്കും മൊത്തത്തിൽ അടച്ചായിരിക്കും ഒരു പക്ഷേ ചിലപ്പോൾ ആക്ഷേപിക്കാൻ പോകുന്നത്. എന്താണെങ്കിലും ഈ കാണിച്ചിട്ടുള്ള ഈ പൈശാചിക അല്ലെങ്കിൽ ഈ ക്രൂരതയ്ക്ക് ക്രൂരതയ്ക്ക് ഒരു ദയയും ഈ ഇവൻ അനുവദി ഇവൻ അർഹിക്കുന്നില്ല എന്നുള്ളതാണ്. എനിക്കത് പറയാൻ എനിക്ക് പറ്റുന്നില്ല എന്നുള്ളത്. എന്താണേലും ഈ മൃതദേഹം കൊണ്ടുപോകുമ്പോൾ ഈ അനിയന്റെ ബോഡി കണ്ട ആ ഡ്രൈവർ പറയുന്ന കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. കാരണം അത്രത്തോളം ക്രൂരമായിട്ട് ഇവൻ കൊലപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ ഇവൻ ആരാണ് എന്താണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് സത്യത്തിൽ കേരളത്തിലെ പൊതുസമൂഹത്തിന് ഇത് അറിയേണ്ടത് പോലും ഇല്ലെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം തന്നെ ആയിരിക്കും ഒരു പക്ഷെ അവർക്കും ഉണ്ടാകുന്നത്. കാരണം ഇവനെ സഡൻലി തട്ടിക്കളയണം, ഇവനെ ഭൂമിയിൽ വെക്കരുത്. ഒരു പക്ഷെ ചിലപ്പോൾ പറയും ഇവനിനി നരകിച്ച് നരകിച്ച് ഇവൻ ചാകേണ്ടി വരും. പക്ഷേ അതൊന്നും ഒരു ശാശ്വതമല്ല. ഇവനെ പോലുള്ളവനൊന്നും ഇനി വരരുത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇവനിക്കൊന്നും നിയമത്തിന്റെ ഒരു പരിഗണനയും കൊടുക്കരുത് കേട്ടോ. ഇത് പറയാൻ പറ്റുന്നില്ല. എന്തായാലും ആ ഞെട്ടിക്കുന്ന ആ വെളിപ്പെടുത്തലൊന്ന് കേട്ടു നോക്കാം.
thiruvananthapuram വെഞ്ഞാറമൂട്ടിൽ ഇന്നലെ നാടിനെ മുഴുവൻ നടുക്കിയ കൊലപാതക പരമ്പരയാണ് നടന്നത്. ഇരുപത്തിമൂന്നുകാരനായ അഫാൻ എന്ന യുവാവ് പിതൃമാതാവിനെയും പിതൃ സഹോദരനെയും ഭാര്യയെയും സുഹൃത്തിനെയും സ്വന്തം സഹോദരനെയും അമ്മയെയുമാണ് ആക്രമിച്ചത്. ഇതിൽ അമ്മയൊഴികെ മറ്റ് അഞ്ചു പേരും ദാരുണമായി കൊല്ലപ്പെട്ടു.
വിളിച്ചത് വിളിച്ചതെന്ന് പറഞ്ഞാൽ വിഷം കുടിച്ച് രണ്ടുപേരും വിഷം കുടിച്ച് ഇവിടെ കിടക്കുന്ന അങ്ങനെ പറഞ്ഞിട്ടാണ് വിളിച്ചത്. അപ്പോൾ നമ്മൾ അപ്പോൾ ഇവിടെ നിന്ന് പെട്ടെന്ന് തന്നെ വണ്ടി എടുത്ത് നമ്മളെ ഓണറിൻ്റെ വീട് ഇവിടെയാണ്. അപ്പോൾ ഓണറിൻ്റെ അടുത്ത് ഒന്നും കൂടി ചെന്ന് നോക്കാൻ പറഞ്ഞ് കാര്യമുള്ളതാണോന്ന്. അപ്പോൾ ഓണർ വന്നിട്ട് നമ്മളെ വിളിച്ച് പെട്ടെന്ന് വിളിച്ചിട്ട് വണ്ടി എടുത്ത് പെട്ടെന്ന് വാന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഓടി ഇങ്ങ് വന്നത്. ഓടി വന്നപ്പോൾ മൂന്ന് ഏത് നാല് പേര് നമ്മളൊരു ആറ് ആറര ഏഴ് മണിക്കകത്ത് ആ ആ സമയത്താണ് ഇവിടെ എത്തിയത്.
എത്ര മണിക്കാണ് നിങ്ങൾ ഇവിടെ എത്തിയത്? ആറരയ്ക്ക് ഏഴ് മണിക്കകത്താണ്. ആ ആ വന്നപ്പോ
വന്നപ്പോൾ പെട്ടെന്ന് തന്നെ പോലീസുകാരെല്ലാം പറഞ്ഞ് സ്ട്രെച്ചറൊക്കെ എടു പെട്ടെന്ന് ഇടെന്ന് പറഞ്ഞ് സ്ട്രെച്ചറൊക്കെ എടുത്ത് കൊടുത്തു വിട്ട്.
ആ ആ
അപ്പം അകത്ത് അവൻ അവൻ്റെ കൂട്ടുകാരനും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവനും കൂടെ അകത്ത് കയറി പോയി.
ആ
അകത്ത് കയറി പോയപ്പോൾ എടാ ഇങ്ങനെയാണ് കാര്യമെന്ന് പറഞ്ഞ് അപ്പോൾ പെട്ടെന്ന് തന്നെ വണ്ടിയൊക്കെ വളച്ചിട്ട് അവൻ്റെ ഉമ്മയെ ആദ്യം കയറ്റി. ഉമ്മയുടെ ബാക്ക് തല ഇവിടെയൊക്കെ കുറച്ച് പൊട്ടലും പിന്നെ മുഖത്തൊക്കെ കുറച്ച് കാര്യങ്ങൾ ഇതൊക്കെ പോയിട്ട് ചതയൊക്കെ പോയിട്ടുണ്ടായിരുന്നു മുഖത്ത്.
മുഖത്ത് ആ
അപ്പോൾ തന്നെ ഉമ്മ അടുത്ത് കയറ്റി. അപ്പം ഇവിടെ കൊണ്ടുപോയപ്പോൾ അവൻ്റെ ഉമ്മ നമ്മളെ ബാക്കിരുന്ന ആളിൻ്റെ കൈ തന്നെ അവൻ്റെ ഉമ്മ മുറുകെ പിടിച്ചിരുന്നു. ആ കയ്യിൽ പിടിച്ചിട്ടുണ്ട്, നല്ല മുറുകെ പിടിച്ചിട്ടുണ്ടായിരുന്നു.
കയ്യെ പിടിച്ചിട്ടുണ്ട്.
എന്നിട്ട് നേരെ ഇവിടെ നിന്ന് തന്നെ ഗോകുല ആശുപത്രിയിലോട്ട് കൊണ്ടുപോയി. വെഞ്ഞാറോടൊക്കെ എത്തിയപ്പോൾ തന്നെ കൈയൊക്കെ പതുക്കെ അങ്ങ് എടുക്കാൻ തുടങ്ങി. അപ്പോൾ ബാക്കിരുന്ന ആൾ പറഞ്ഞാണ് കൈയൊക്കെ ഇവിടെ കൈയൊക്കെ എടുക്കാൻ തുടങ്ങി, സ്പീഡിനെത്തി പെട്ടെന്ന് പോകുന്നു പറഞ്ഞു. അങ്ങനെ നേരെ ഗോകുല ആശുപത്രി ചെന്ന് കയറ്റി. അവിടെ നിന്ന് കയറ്റിയപ്പോൾ നമ്മളെ നേരെ അങ്ങ് കയറ്റിയാണ് ചെയ്തത്.
ആ ഈ മറ്റ് രണ്ട് പേര് അവരെ ഏതവസ്ഥയിലാണ് ഈ വീടിനകത്ത്?
അവര് മറ്റേ നെറ്റിയിൽ വെച്ച് എന്തോ നല്ല ഇത് വെച്ച് അടിച്ചിട്ടുണ്ട്. കാരണം മുഖത്ത് നല്ലൊരു കുഴിയുണ്ട് എല്ലാവരുടെ. മറ്റേ പയ്യന്റെ കണ്ണ് ഒരു കണ്ണില്ല, ഒരു കണ്ണ് മാത്രം നല്ല തുറന്നിരിപ്പുണ്ട്. ഒരു കണ്ണ് ഫുൾ അങ്ങ് അകത്ത് പോയി. കണ്ണ് രണ്ട് കണ്ണും തുറന്നിരിപ്പുണ്ടെങ്കിൽ ഒരു കണ്ണിന്റെ അകത്തൊന്നും കാണാനില്ല, മൊത്തമൊക്കെ അങ്ങ് അകത്ത് പോയി. അങ്ങനെയാണ് ഇരിക്കുന്നത് മറ്റേ പയ്യന്റെ. മറ്റേ പെണ്ണിന്റെ നെറ്റിയിലും കവിളിലുമായിട്ടാണ് നല്ലൊരു കുഴിയുണ്ട്.
ഈ മുഖത്താണ് എല്ലാവരും,
ആ എല്ലാവർക്കും മുഖത്താണ് പരിക്ക് പറ്റിയിരിക്കുന്നത്. വേറെ ശരീരത്ത് വേറെ എങ്ങും മുറിവൊന്നുമില്ല.
അതായത് ഒരേപോലെയാണ് അല്ലെ?
എല്ലാവർക്കും ഒരേപോലെയാണ് അടിച്ചേക്കുന്നത്. ഉമ്മാക്കും ആ മറ്റേ പെണ്ണിനും പയ്യനും ഒരേ കണക്കാണ് കിട്ടി ഇതായിരിക്കുന്നത്. ഒരു ഭാഗത്ത് കാണാനില്ലായിരുന്നു, ഒരു കണ്ണില്ല, കുഴിഞ്ഞ് താഴേക്ക് പോയിരിക്കുന്ന അവസ്ഥയാണ് കണ്ടത്.
കുഴിഞ്ഞ് താഴേക്ക് പോകും.
ആ
നെറ്റി ഇവിടെ ഒരു ഹോളായി ബാക്കിൽ കൂടെ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളാഴ്ച ആദ്യം ബുള്ളറ്റ് എന്നാണ് വിചാരിച്ചത്, തോക്ക് വെച്ച് വെടിവെച്ചെന്ന് അങ്ങനെ. പിന്നെയാണെല്ലാം പറഞ്ഞത് തോക്കല്ലാതെ ഇതാണ്, നമുക്ക് വെടിവെച്ച പോലെയായിരുന്നു കിടന്ന് കണ്ടു.
അതായത് വെടിവെച്ച പോലെ ആയിരുന്നു.
കാരണം ഇവിടെ കൂടെ തുളച്ചിപ്പുറത്ത് വന്നിട്ടുണ്ട്, ചത ഇപ്പുറത്ത് വെളിയിൽ വന്നിട്ടുണ്ട്. ആ പെണ്ണ് അല്ല, പെണ്ണിന്റെ മാത്രം.
മൂന്ന് പേർക്കും അങ്ങനെ ഉണ്ട്.
മറ്റേ പയ്യന് കണ്ണും ഉമ്മാക്ക് ബാക്ക് സൈഡായിരുന്നു. അപ്പൊ ഞാൻ അവിടെ ഗോകുലത്തിൽ എത്തി സ്ട്രെച്ചറിൽ നിന്ന് നമ്മളെ സ്ട്രെച്ചറിൽ നിന്ന് അവരുടെ സ്ട്രെച്ചറിലോട്ട് ഈ എന്റെ കൈ ആ ഉമ്മയുടെ തലയ്ക്കകത്ത് കയറിപ്പോയി. ഇവ ഈ വിരല് അത്രയ്ക്ക് നല്ല ആഴമുണ്ടായിരുന്നു തലയ്ക്കകത്തോട്ട്. തല ഓട്ടിയിൽ കൈ തട്ടിയിട്ടുണ്ട് എൻ്റെ. ആഴത്തിലായിരുന്നു. ഒറ്റ നമ്മളൊരു റൗണ്ട് കണക്ക് രണ്ട് സൈഡും ഇവിടെയും ഇവിടെയായിട്ട് ഇങ്ങനെ തുളച്ചങ്ങ് അകത്തോട്ട് കയറിയിരിക്കുക. അടിച്ചിട്ടാ അങ്ങനെ വല്ലാണോ ഇത് ചെയ്തേക്കുന്നതെന്നൊന്നും അറിയാം.
അല്ല, ഞാൻ.
ഉമ്മ അവന്റെ ഉമ്മാണെന്ന് പറയുമ്പോൾ ബാക്കിലെ മുടി മൊത്തം കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടുണ്ട്. കാരണം മുടി ഞാൻ അവിടെ വെച്ച് പിന്നെ നമ്മൾ കൊണ്ടുവന്ന് കഴുകി വണ്ടി കഴുകിയപ്പോൾ മുടി മൊത്തം വാരി കളയാണ് ചെയ്തത്. മുടി മൊത്തം കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടുണ്ട്. അത് ഇനി ബാക്ക് ഇത്രയിലെ ചെത്തി എടുത്ത കണക്കേ ചെത്തി കണക്കെടുത്തായി പോയി.
ഇതെല്ലാം കേട്ടിട്ട് നമുക്ക് എങ്ങനെ ഇങ്ങനെ ഇരിക്കാൻ സാധിക്കും അല്ലേ? ഈ പരമ നാറിയ വെറുതെ വിടരുത്. ഇവനെയൊക്കെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറക്കി വിടണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇവനെയൊക്കെ അതുപോലെ തന്നെ തീർക്കണം. ഇനി ഒരാൾക്കും ഇത്തരത്തിലൊരു അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. നമ്മുടെ നിയമം ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മുടെ നിയമം പൊളിച്ചടുക്കണമെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. പബ്ലിക്കിൽ ഇവനെയൊക്കെ തീർത്ത് കളയണം. പബ്ലിക്കിൽ ജനങ്ങളുടെ ഇടയിലേക്ക് ഇട്ടുകൊടുത്തിട്ട് ഇവനെയൊക്കെ തീർത്ത് കളയണം. ഇവനൊക്കെ ഇനി എന്ത് തന്നെയാണെങ്കിലും മയക്കുമരുന്നല്ല, ഇനിയിപ്പം മാനസിക രോഗിയാണെങ്കിൽ പോലും വിടാൻ പാടില്ല. കാരണം വളരെ ആസൂത്രിതമായിട്ടാണ് ഇവൻ ഈ കൊലപാതകം നടത്തിയിരിക്കുന്നത്. സ്വന്തം സഹോദരനെ എങ്ങനെ ചെയ്യാൻ തോന്നി ഈ നാറിക്ക്? സ്വന്തം സഹോദരന് വയറ് നിറച്ച ആഹാരം മേടിച്ചു കൊടുത്തിട്ട് ആ കുഞ്ഞിന്റെ കണ്ണ് അങ്ങ് ഉള്ളിലേക്ക് പോയെന്ന് പറയുമ്പോഴത്തേക്കൊന്ന് ആലോചിക്കേ. ആദ്യം തോക്കിന് വെടിവെച്ചതായിട്ടാണ് കണ്ടതെന്നാ പറയുന്നത്. സത്യത്തിൽ ഇത് പറയുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ആ ഒരു വേദന ഉണ്ടല്ലോ, അതുപോലും ആ നിമിഷത്തിൽ ഈ പരമ നാറിക്ക് തോന്നിയില്ലേ? എനിക്ക് പറയാൻ ഇതൊന്നും അല്ല പിന്നെ പറയേണ്ടത്, പക്ഷേ അത്രത്തോളം സങ്കടമുണ്ട്. പിന്നെ മാതാവ് ഗുരുതരാവസ്ഥയിലാണ്. അവരെങ്കിലും ജീവനോടെ തിരിച്ചു വന്നാലും അവരുടെ ഒരു മാനസികാവസ്ഥ എന്താണെന്ന് ആലോചിക്കുക. സ്വന്തം പിതാവ് നാട്ടിൽ വരാൻ പറ്റാത്ത രീതിയിൽ നിയമക്കുരുക്കിൽ അദ്ദേഹം സൗദിയിലാണുള്ളത്. അദ്ദേഹത്തിന്റെ വിങ്ങിപ്പൊട്ടുന്ന ആ ഒരു സംഭാഷണവും ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ വന്നിട്ടുണ്ട്. പിന്നെ മൂന്ന് കിലോമീറ്റർ ഇവൻ സഞ്ചരിച്ച് പോയിട്ടാണ് ഇവൻ്റെ വാപ്പാടെ ഉമ്മാനെയും വാപ്പാടെ സഹോദരനെയും അതുപോലെ തന്നെ അയാളുടെ ഭാര്യയും ഇതുപോലെ തലക്കടിച്ച് ക്രൂരമായിട്ട് കൊലപ്പെടുത്തിയിരിക്കുന്ന പ്രേമിച്ച പെണ്ണിനെയും ഇവൻ വീട്ടിലോട്ട് കൊണ്ടുപോയിട്ടാണ് ഇത് കാണിച്ചിരിക്കുന്നത്. ഇവനെ എനിക്കൊന്നും പറയാൻ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവനിക്കൊക്കെ കൊടുക്കേണ്ട ശിക്ഷ, ഇവനിക്കൊക്കെ എന്ത് രീതിയിലുള്ള ശിക്ഷയാണ് കൊടുക്കേണ്ടതെന്നുള്ളത് ഇവിടുത്തെ പബ്ലിക് തീരുമാനിക്കണം. ഇവിടുത്തെ പബ്ലിക് നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക. എനിക്കിത് കേട്ടിട്ട് ഒരുപാട് ഒരുപാട് പ്രയാസം തോന്നുന്നുണ്ട്. നമ്മുടെ കേരളം കണ്ടതിൽ വെച്ചിട്ടുള്ള ഏറ്റവും വലിയ ക്രൂരമായിട്ടുള്ള കൊലപാതകത്തിനാണ് നമ്മളെല്ലാം സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. ഇതിനൊരു അറുതി വരിക തന്നെ ചെയ്യണം. അത് മയക്കുമരുന്നിൻ്റെ പേരിലാണെങ്കിലും മറ്റെന്തിൻ്റെ പേരിലാണെങ്കിലും. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ കമൻ്റ് അറിയിക്കുക.